ഫൗസിയ, എന്നാലും നീ ഇനി ഉറപ്പിച്ചോ, നീ ഉറപ്പിച്ചോ, ഈ മുറിവ് കംപ്ലീറ്റ് മാറും, ഈ രോഗം പൂർണ്ണമായിട്ടും മാറുമെന്ന് ഞാനാ പറഞ്ഞത്. അൽഹംദുലില്ലാ, നീ ധൈര്യമായിട്ടിരിക്കും കേട്ടോ, ഞാനല്ലേ പറയുന്നത്. ശരി. എന്താ നിങ്ങളെ പേര്?
ഫൗസിയ.
നിങ്ങളെ പേരോ?
ഷാജി.
നിങ്ങളാരാണ്?
ആങ്ങള.
നിങ്ങളാണ്. നിങ്ങളെ പേരെന്താ?
ഷൗക്കത്ത്.
നിങ്ങളാരാ?
ആങ്ങളാണ്.
ഷൗക്കത്തെ. എന്താ ശരിക്കും ഇപ്പം നിങ്ങൾക്ക് സംഭവിച്ചേ? എന്താ ഇവർക്ക് സംഭവിച്ചേ?
ഇവളിവര് രണ്ടാമത്തെ കുട്ടീനെ പ്രസവിച്ചതിന് ശേഷം ഈ കാലിലേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നതാണ്.
ആ ആ
ഇറങ്ങി വന്നിട്ട് എതിരെ ആദ്യം ഇങ്ങനെ പൊട്ടലായിരുന്നു, ഞരമ്പ് ഞരമ്പ് പൊട്ടി ഇങ്ങനെ ബ്ലഡ് പോകും.
ആ ഉം.
പിന്നെ ഇപ്പോൾ ഇത് മുറിയായിട്ട് മുറി നമ്മൾ ഡോക്ടറെ കാണിച്ച് കാണിക്കും.
ഉം.
പിന്നെ ഇവൾക്ക് മുറി ഉണങ്ങി വരും. ഉണങ്ങി വന്നു കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ അത് ഉണങ്ങും, ഇവൾക്ക് പനി വരും, വീണ്ടും പഴുക്കും.
ആ
അപ്പം ഇങ്ങനെ എല്ലാ ആഴ്ചയും ഇങ്ങനെ ഡോക്ടറെ കാണിക്കും.
ആ
ഇതുപോലെ വീണ്ടും ഡോക്ടർ പറയുന്നത് ഉണങ്ങട്ടെ, വീണ്ടും ചെയ്യാം. അങ്ങനെ ഉണങ്ങലില്ല, പിന്നെയും പനിക്കും, മുറിയാവും.
ആ ഇത് ഉണങ്ങാൻ ഇനി അവർ വേറെ വഴി പറയുന്നുണ്ടോ?
ഒന്നും പറയുന്നില്ല. ഉണങ്ങിയാൽ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നും പറയുന്നു.
ആ, അല്ല, വേണമെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ ആ ചികിത്സ നോക്കുന്നോ?
പറ്റാത്തതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങോട്ട് വന്നത്.
ആ, അപ്പം നിങ്ങൾ ഇതിന് തയ്യാറാണ്.
തയ്യാറാണ്.
ഇനിയുള്ള രണ്ട് വർഷം പഥ്യം കൃത്യമായിട്ട് വരണം, കുറച്ച് ദിവസം ഇവിടെ നിൽക്കണം.
ഇൻഷാ അല്ലാ. ഇൻഷാ ഓക്കെ, ഇൻഷാ അല്ലാ.
വീട്ടിലെല്ലാവരും പാലിക്കും, ഉറപ്പാണ്?
ഉം. ആ, ഇൻഷാ അല്ലാ.
ഞാൻ പാലി.
ഉറപ്പന്നല്ലേ?
ഉം.
കൃത്യമായിട്ട്.
ആ.
എന്താ ഇതിൻ്റെ പേര് പറഞ്ഞേ?
ഫൗസിയ.
ഫൗസിയ. എന്നാലും നീ ഇനി ഉറപ്പിച്ചോ, നീ ഉറപ്പിച്ചോ, ഈ മുറിവ് കംപ്ലീറ്റ് മാറും, ഈ രോഗം പൂർണ്ണമായിട്ടും മാറുമെന്ന് ഞാനാ പറഞ്ഞത്. അൽഹംദുലില്ലാ, നീ ധൈര്യമായിട്ടിരിക്കും കേട്ടോ, ഞാനല്ലേ പറയുന്നത്. ശരി.